Hi friends, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ ടിപ്പുമായിട്ടാണ്.
നമുക്ക് പഠിക്കാനുള്ളതൊക്കെ ഓട്ടോമാറ്റിക് നമ്മളറിയാതെ തന്നെ പഠിച്ചു പോകാനും
പഠിച്ചത് മറക്കാണ്ടിരിക്കാനൊക്കെ വേണ്ടിയുള്ള കിടിലൻ ടിപ്പാണ്.
നമുക്ക് ടിപ്പിലേക്ക് കടക്കാം.
ഞാൻ എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. എന്നിട്ട് ഔട്ട്ലൈൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ്. ഞാനിവിടെ മൾട്ടിപ്പിൾ ടേബിളാണ് എഴുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കിട്ടാത്തത് അത് നിങ്ങൾ എഴുതി വെച്ചാൽ മതി. അപ്പോൾ എനിക്ക് മൾട്ടിപ്പിൾ ടേബിൾ തീരെ കിട്ടില്ല, കാരണം ഞാൻ കുറേ നാളായി പഠിക്കാനായിട്ട് നോക്കുന്നു, പക്ഷെ ഒന്നും തലയിൽ കയറുന്നില്ല. പിന്നെ മൾട്ടിപ്പിൾ ടേബിളിന് ഇവിടെ എഴുതാണ്. നമുക്ക് പത്ത് മൾട്ടിപ്പിൾ ടേബിളിനുള്ള പത്ത് കോളങ്ങൾ വരയ്ക്കാം. അപ്പോൾ ഞാനിവിടെ പത്ത് കോളങ്ങൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഴുതാം. ഫിനിഷ്. ഇനിയാണ് കാര്യം, നമുക്കിത് ഒട്ടിക്കണം. ബെഡ്റൂമിലാണ് ഒട്ടിക്കേണ്ടത്. ഞാൻ വേറെ ഒരെണ്ണം കൂടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടേ ഇയേഴ്സിൻ്റെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് രണ്ട് ഇത് രണ്ടും ഇവിടെ ഒട്ടിക്കാം.
അപ്പം നമ്മൾ ബെഡ്റൂമിൽ ഒട്ടിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മ ഉണരുമ്പോൾ ഇത് കാണും. അപ്പം നമ്മൾ ഇത് വായിച്ചു നോക്കാം. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുമ്പോഴും നമുക്കിത് കാണാം കാണും. അപ്പം അതും അപ്പോഴും വായിച്ചു നോക്കാം. പിന്നെ ഇട സമയത്തൊക്കെ നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ തപ്പി പിടിച്ചെടുക്കുന്നുണ്ടോ ഒന്നും ആവശ്യമില്ല. നമ്മളിവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് വന്ന് നോക്കാം. അങ്ങനെ അങ്ങനെ നമ്മുടെ മെമ്മറിക്ക് ഇത് ഓട്ടോമാറ്റിക് കയറും.
അപ്പം നമ്മൾ മറക്കുകയേയില്ല. അപ്പം ഞാൻ ഇതൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ പഠിക്കേണ്ടത് അത് നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. നമുക്കിത് ചാർട്ടിലും ചെയ്യാം. ചാർട്ടിലാകുമ്പോൾ വലുതാക്കിയിട്ട് എഴുതിയൊക്കെ ചെയ്യാൻ പറ്റും. നല്ല ക്രിയേറ്റീവായിട്ട് ചെയ്യാം. കെ ജി പിള്ളേർക്കൊക്കെ എ ബി സി ഡി പഠിക്കണമെങ്കിൽ ഈ trick അവരെ വളരെയധികം സഹായിക്കും.
അപ്പം എൻ്റെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സിസു, ബൈ.